ഞാൻ ഈ മൈക്ക് ഇവരുടെ കൊടുക്കാം, അവർ തന്നെ നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തും.
നമസ്കാരം, എൻ്റെ പേര് നിസ. എൻ്റെ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് ബാക്കിലിരിക്കുന്നവരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, മുൻ മാപ്രയായിരുന്നു. കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കണ്ണൂർ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും എല്ലാവരെയും പോലെയും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. അതിനിടെ നമുക്ക് ഒരു താരത്തെ പരിചയപ്പെടാം. മറ്റാരുമല്ല, NP Nisha, Perinthalmanna Cherukara സ്വദേശിയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ കളങ്കാവലിൽ 22 നായികമാരിൽ ഒരാൾ. അവർ ഒരു ജേർണലിസ്റ്റാണ്, അധ്യാപികയാണ്. മമ്മൂട്ടിയുടെ ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചിട്ടുള്ള ത്രില്ലിലാണ് അവർ. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂട്ടിയോടൊപ്പമുള്ള അഭിനയവും?
എനിക്കറിയാം, മലയാളികളല്ല ഇന്ത്യൻ താരങ്ങൾക്ക് തന്നെ വലിയ ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും എപ്പോഴും മമ്മൂട്ടി പറഞ്ഞ നടൻ്റെ കൂടെ ഒരു സ്ക്രീൻ സ്പേസിൽ വരിക അല്ലെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് മമ്മൂക്കയോടൊപ്പം അഭിനയിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിലെ ഒരു ചെറിയ വേഷം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു കഥാപാത്രത്തിലേക്ക് വിളിക്കുന്നത്.
എങ്ങനെയായിരുന്നു അനുഭവങ്ങൾ? എത്ര ദിവസം ഉണ്ടായിരുന്നു മമ്മൂട്ടിയോടൊപ്പമുള്ള അഭിനയം?
സത്യത്തിൽ ഇതിൽ 22 നായികമാരെന്ന് പറയുമ്പോൾ മൂവി കുറച്ചധികം ഉണ്ടെങ്കിലും ഇതില് നായകനായ വിനായകനും വില്ലനായ മമ്മൂട്ടിയും ആണ് ത്രൂ ഔട്ടായിട്ട് വരുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ചെറിയ ചെറിയ വേഷങ്ങളാണ്. ഒരു ദിവസത്തെ ഷൂട്ടായിരുന്നു. എനിക്ക് കൊച്ചിയിലായിരുന്നു ഒരു ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോ നല്ല ഒരനുഭവമായിരുന്നു.
കളങ്കാവൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും വ്യത്യസ്തമായൊരു കഥാപാത്രമായിരിക്കും മമ്മൂട്ടിയുടെ ഒരു വില്ലൻ റോളിൽ മമ്മൂട്ടി തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ അതെ,
ഈ കളങ്കാവലിൽ എത്രത്തോളം ഉണ്ടാവും അത് പറഞ്ഞു.
ഉറപ്പായിട്ടും അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമായിരിക്കും. കാരണം ഞാൻ ഷൂട്ടിന് പോകുമ്പോൾ തന്നെ അദ്ദേഹം ആ ഫ്രെയിമിലേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലേക്ക് എൻട്രി ചെയ്യുന്ന സീനിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ അതിലാ വ്യത്യസ്തത നമുക്കറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇതുവരെ കാണാത്ത നമുക്ക് പോസ്റ്ററുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഷർട്ടിൻ്റെ ഒരു പ്രത്യേകത, ഹെയർ സ്റ്റൈലിൻ്റെ പ്രത്യേകത, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്കിൻ ടോൺ കുറച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് മാറ്റം, വ്യക്തിയിൽ നിന്ന് ഒരുപാട് മാറ്റം കഥാപാത്രത്തിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഈ 22 നായികമാർ എന്ന് പറയാം. അപ്പോൾ ഓരോ നായികക്കും ചെറിയ ഭാഗങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ചിലർക്ക് പ്രാധാന്യം കിട്ടിയിട്ടുണ്ടാവാം.
അതെ,
താങ്കൾക്ക് ഇതിലൊരു ആത്മാഭിമാനവും പിന്നെ ഏറെ സന്തോഷവും നൽകുന്ന ഒരു കഥാപാത്രം തന്നെയാണോ കിട്ടിയത്?
ഉറപ്പായിട്ടും ഈ കഥാപാത്രങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം എനിക്കുണ്ട് എന്നുള്ളതാണ്. കുറച്ച് സമയമുള്ളെങ്കിലും അതിൽ ചെറിയൊരു വ്യത്യസ്തത എനിക്കുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ഒരു ദിവസം 2 ദിവസം ഒക്കെ തന്നെയായിരുന്നു ഷൂട്ടുണ്ടായിരുന്നത്. ചെറിയ രീതിയിലുള്ള കഥാപാത്രങ്ങൾ, ഒരു സീൻ വരുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും നായികമാർ. നായികമാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു നായകൻ, അദ്ദേഹത്തിന് ഓപ്പോസിറ്റായി നിൽക്കുന്ന ഒരു നായിക സിനിമയിലുടനീളം എന്നുള്ള രീതിയിലാണ്. അപ്പം അതിനൊരു മാറ്റം എന്നുള്ള രീതിയിലായിരിക്കും അതിൽ 22 നായികമാർ എന്നവർ അങ്ങനെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട് ഈ സിനിമയിൽ, കൂടുതൽ അഭിനയിച്ചിരിക്കുന്ന സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ കഥാപാത്രത്തിന് കുറച്ചൊരു വ്യത്യസ്തതയുണ്ട് എന്നെനിക്ക് അഭിമാനത്തോടെ പറയാം.
ഏതായാലും വളരെ അഭിമാനത്തോടെയാണ്, സന്തോഷത്തോടെയാണ് നിഷ ഉള്ളത്. നമുക്ക് റിലീസിന് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ അവസരങ്ങൾ നിഷയ്ക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രത്യാശിക്കാം.